പ്രിയപ്പെട്ടവരെ, Sada's farm-techന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ പുതിയ കുറച്ച് സെയിൽ പോസ്റ്റുകൾ ആണ് വന്നിട്ടുള്ളത്. ഈ വീഡിയോയിൽ കാണുന്ന നല്ല ക്വാളിറ്റിയുള്ള പതിനൊന്ന് മാസം പ്രായമുള്ള ഒരു ഹൈദരാബാദി മുട്ടൻ വിൽപ്പനയ്ക്ക് അറുപത് കിലോ ലൈവ് വെയിറ്റ് ഉണ്ട്. നല്ല ക്രോസിംഗ് ടെൻഡൻസിയോ നല്ല ക്വാളിറ്റിയുമുള്ള ഇതിന് വില ചോദിക്കുന്നത് മുപ്പതിനായിരം രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻ്റ് ഉണ്ടാകും. ഓൾ കേരള ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ് എക്സ്ട്രാ ചാർജിൽ. സ്ഥലം കൊല്ലം മൈനാഗപ്പള്ളി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന രണ്ടാം പ്രസവത്തിലെ ഒരു ജേഴ്സി മോഴ പശു വിൽപ്പനയ്ക്ക് പത്ത് പന്ത്രണ്ട് ദിവസത്തിനുള്ളിൽ പ്രസവിക്കും. കഴിഞ്ഞ പ്രസവത്തിൽ പതിനഞ്ച് ലിറ്റർ പാലുണ്ടായിരുന്നു രണ്ടു നേരം കൂടി. ഓൾ കേരള ഡെലിവറി സൗകര്യമുണ്ട്. കിലോമീറ്ററിന് മുപ്പത് രൂപ നിരക്കിൽ ഡെലിവറി ചെയ്തു കൊടുക്കുന്നതാണ്. വില ചോദിക്കുന്നത് അമ്പത്തി എണ്ണായിരം രൂപയാണ്. വില നെഗോഷ്യബിളാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കരുനാഗപ്പള്ളി. ഈ വീഡിയോയിൽ കാണുന്ന ഒരു കനേഡിയൻ പിഗ്മി ഒറിജിനൽ ആടും അതിൻ്റെ മൂന്നാല് മാസം പ്രായമുള്ള ഒരു മുട്ടൻകുട്ടി ഒരു പിടക്കുട്ടിയും വിൽപ്പനയ്ക്ക്. ആടിനെ ക്രോസ് ചെയ്തിട്ട് രണ്ട് മാസം കഴിഞ്ഞു. നല്ല തീറ്റയും കുടിയും ഉള്ള നല്ല ക്വാളിറ്റിയുള്ള ആടാണ്. ഇതിന് മൂന്നിനും കൂടി വില ചോദിക്കുന്നത് ഇരുപത്തി ഓരായിരം രൂപയാണ്. സ്ഥലം മലപ്പുറം ജില്ലയിൽ ചാപ്പനങ്ങാടിക്ക് അടുത്ത വട്ടപ്പറമ്പ്. ഓൾ കേരള ഡെലിവറി സൗകര്യമുണ്ട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ഒറിജിനൽ ബീറ്റൽ മുട്ടൻ വിൽപ്പനയ്ക്ക് രണ്ട് പല്ല് പ്രായം, അൻപത്തഞ്ച് കിലോ ബോഡി വെയിറ്റ്, നല്ല തീറ്റയും കുടിയുമുണ്ട്, നല്ല തിളക്കമുള്ള ശരീരം, നല്ല ഹൈറ്റും വെയിറ്റും, എന്തുകൊണ്ടും വളർത്താൻ ഉത്തമം, ക്രോസിങ്ങിന് ഉത്തമം. ഇതിന് വില ചോദിക്കുന്നത് ഇരുപത്തയ്യായിരം രൂപ. ഓൾ കേരള ഡെലിവറി സൗകര്യമുണ്ട്. വളർത്താൻ ഉദ്ദേശിക്കുന്നവർ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം ചാപ്പനങ്ങാടിക്കടുത്ത് വട്ടപ്പറമ്പ്. നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായ മുട്ടനാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്നൊരു ഹൈദരാബാദി തള്ളയാടും അതിൻ്റെ രണ്ട് ബീറ്റൽ ക്രോസ് മുട്ടൻ കുട്ടികളും വിൽപ്പനയ്ക്ക്. നല്ല ക്വാളിറ്റിയുള്ള ആടുകളാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല വളർച്ചയുള്ള മുട്ടൻകുട്ടികളും നല്ല ക്വാളിറ്റിയിലുള്ള നല്ല ആക്റ്റീവായിട്ടുള്ള മുട്ടൻകുട്ടികൾ നല്ല പാലുള്ള തള്ളയാടുമാണ്. ഇതിന് മൂന്നിനും കൂടി വില ചോദിക്കുന്നത് നാൽപ്പതിനായിരം രൂപയാണ്. വില ഫിക്സഡാണ്. സ്ഥലം കൊല്ലം അരീക്കോട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. നല്ല ക്വാളിറ്റിയുള്ള നല്ല തീറ്റയും കൂടിയുള്ള വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ ഈ ആടിനെ ആവശ്യക്കാർ. ഹൈദരാബാദി ബീറ്റൽ തള്ളയാടും നല്ല പാലുള്ള ആടാണ്, നല്ല മടിപ്പവറൊക്കെയുള്ള ആടാണ്. അതുപോലെ തന്നെ ബീറ്റൽ ക്രോസ് ക്വാളിറ്റിയുള്ള മുട്ടൻകുട്ടികളും. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കൊല്ലം അരീക്കോട്.
ഈ വീഡിയോയിൽ കാണുന്ന മൂന്നാം പ്രസവത്തിലെ നാല് മാസം നിറച്ചനയുള്ള നല്ലൊരു ക്രോസ് ബ്രീഡ് പാലാട് വിൽപ്പനയ്ക്ക്. നിറച്ചന ആടാണ്. പാലെല്ലാം വറ്റി തുടങ്ങി നല്ല പാലുള്ള ആടാണ്. നല്ല ക്വാളിറ്റിയുള്ള നല്ല ഒരു ആടാണ്. അൻപത് കിലോയ്ക്ക് മുകളിൽ ബോഡി വെയിറ്റ് ഉണ്ടാവും. ഇതിന് വില ചോദിക്കുന്നത് ഇരുപത്തയ്യായിരം രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻ്റ് ഉണ്ടായിരിക്കുന്നതാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കൊല്ലം അരീക്കോട്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല പാലുണ്ടായിരുന്ന ആടാണ്. കഴിഞ്ഞ പ്രസവത്തിൽ മൂന്ന് കുട്ടികളുണ്ടായിരുന്നു. നല്ല ക്വാളിറ്റിയുള്ള വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ലൊരു ക്വാളിറ്റി ആടാണ്. ഈ വീഡിയോയിൽ കാണുന്ന ഒരു എച്ച് എഫ് പശുക്കുട്ടി വിൽപ്പനയ്ക്ക് ഒരു വയസ്സ് പ്രായമുണ്ട്. നല്ല ക്വാളിറ്റിയുള്ള നല്ല പാല് കുടിച്ച് വളർന്ന പശുക്കുട്ടിയാണ്. നല്ല വളർച്ചയും നല്ല പാലുള്ള തള്ള പശുവിൻ്റെ കുട്ടിയാണ്. നല്ല മടിപ്പവറൊക്കെയുള്ള, ഇപ്പോൾ തന്നെ നല്ല കാമ്പുകൾക്ക് അകലമൊക്കെയുള്ള, പ്രസവിച്ചാൽ ഭാവിയിൽ നല്ല രീതിയിൽ പാല് കിട്ടുന്ന ഈ പശുക്കുട്ടിയുടെ വില ചോദിക്കുന്നത് പതിനെണ്ണായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം മണ്ണാർക്കാട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ള ഈ എച്ച് എഫ് പശുക്കുട്ടിയെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മണ്ണാർക്കാട്. നല്ല തീറ്റയും കുടിയൊക്കെയുള്ള നല്ല ക്വാളിറ്റിയുള്ള ഈ പശുക്കുട്ടിയെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഇതിന് വില ചോദിക്കുന്നത് പതിനെണ്ണായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഈ വീഡിയോയിൽ കാണുന്ന നല്ല ക്വാളിറ്റിയുള്ളൊരു ഗീർ മൂരിക്കുട്ടി വിൽപ്പനയ്ക്ക് ഒരു വയസ്സിന് താഴെ പ്രായമുള്ള നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല കാലുയരവും വാലിറക്കവും നല്ല ക്വാളിറ്റിയുള്ള ഒറ്റ കളറായിട്ടുള്ള നല്ല വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ തന്നെ നല്ല രീതിയിൽ വളർച്ച കിട്ടുന്ന, പെട്ടെന്ന് തന്നെ വലിയ മൂരിയാകുന്ന, വലിയ തൂക്കം വയ്ക്കുന്ന നല്ല ക്വാളിറ്റിയുള്ള ഈ ഗീർ കാളക്കുട്ടിക്ക് വില ചോദിക്കുന്നത് പതിനേഴായിരം രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മണ്ണാർക്കാട്. നല്ല ക്വാളിറ്റിയുള്ള മൂർ മൂരിക്കുട്ടിയാണ്. വളർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയും കുടിയും ഒക്കെയുള്ള വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ ഈ ഗീർ കാളക്കുട്ടിയെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മണ്ണാർക്കാട്. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ബീറ്റൽ മുട്ടനും ഒരു മലബാറി മുട്ടനും വിൽപ്പനയ്ക്ക്. രണ്ടിനും പതിനൊന്ന് മാസം വീതം പ്രായമുണ്ട്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്വാളിറ്റിയും നല്ല ആക്റ്റീവായിട്ടുള്ള മുട്ടൻ കുട്ടികളാണ്.
സ്ഥലം നിലമ്പൂരാണ്. ഡെലിവറി സൗകര്യമുണ്ട്. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് മുപ്പത്തി അയ്യായിരം രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടായിരിക്കുന്നതാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള നല്ല തീറ്റയും കൂടിയുള്ള നല്ല ക്രോസിംഗ് ടെൻഡൻസിയൊക്കെയുള്ള വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ ബീറ്റൽ മുട്ടനും നല്ല പിങ്ക് സ്കിന്നും നല്ല ക്വാളിറ്റിയുള്ള നല്ല ആക്റ്റീവായിട്ടുള്ള നല്ലൊരു മലബാറി മുട്ടനുമാണ്. രണ്ടിനും പതിനൊന്ന് മാസം പ്രായം. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം നിലമ്പൂർ. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ എന്തുകൊണ്ട് അനുയോജ്യമായ ഒരു ഒന്നാം പ്രസവം പാലാടും അതിൻ്റെ ഒരു സൂപ്പർ പിടക്കുട്ടിയും വിൽപ്പനയ്ക്ക്. സ്ഥലം കോഴിക്കോട് പയ്യോളി. വളർത്താൻ ഉത്തമം, നല്ല തീറ്റയും കൂടിയും. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് പന്ത്രണ്ടായിരത്തി അറുന്നൂറ് രൂപയാണ്. നിബന്ധനകളോടുകൂടി ഡെലിവറി ചെയ്യുന്നു. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള തള്ളയാടും കുഞ്ഞുമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കോഴിക്കോട് ജില്ലയിൽ പയ്യോളി. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ ഇറച്ചി ആവശ്യത്തിനും ഭാവിയിൽ ക്രോസിങ്ങിന് നിർത്താനൊക്കെ അനുയോജ്യമായ രണ്ട് സൂപ്പർ ക്വാളിറ്റി മുട്ടൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. സ്ഥലം കോഴിക്കോട് പയ്യോളി. വളർത്താൻ ഉത്തമം, നല്ല തീറ്റയും കുടിയും നല്ല ക്രോസിംഗ് ടെൻഡൻസിയൊക്കെ ഉള്ള ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് പതിനെണ്ണായിരത്തി അറുന്നൂറ് രൂപയാണ്. നിബന്ധനകളോടുകൂടി ഡെലിവറി ചെയ്യുന്നു. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള ക്രോസ് ബ്രീഡ് മുട്ടന്മാരാണ്. നല്ല ക്രോസിംഗ് ടെൻഡൻസിയൊക്കെ ഉള്ള ഇത് ഇത് ഇതിനെ ഗ്രൂം ചെയ്ത് ക്രോസിങ്ങിനായി പേരൻറ്റ് സ്റ്റോക്കാക്കി നിർത്താൻ ഉത്തമമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം കോഴിക്കോട് ജില്ലയിൽ പയ്യോളി. നല്ല ക്വാളിറ്റിയുള്ള മുട്ടൻകുട്ടികളാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കോഴിക്കോട് ജില്ലയിൽ പയ്യോളി. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ എന്തുകൊണ്ട് അനുയോജ്യമായ ഒരു സൂപ്പർ തള്ളയാടും അതിൻ്റെ രണ്ട് കിടിലൻ മുട്ടൻകുട്ടികളും വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കുടി ഇടനീട്ടവും നല്ല വളർച്ചയുള്ള മുട്ടൻകുട്ടികളും നല്ല പാലുള്ള നല്ല ക്വാളിറ്റിയുള്ള ഇടനീട്ടമുള്ള കാലുവേരൊക്കെയുള്ള തള്ളയാടുമാണ്. നല്ല പാലുമുണ്ട്. ഈ ആടിൻ്റെ സ്ഥലം കോഴിക്കോട് പയ്യോളിയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഇതിന് മൂന്നിനും കൂടി വില ചോദിക്കുന്നത് പതിനാലായിരത്തി എണ്ണൂറ് രൂപയാണ്. നിബന്ധനകളോടുകൂടി ഡെലിവറി ചെയ്തു കൊടുക്കുന്നു. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കോഴിക്കോട് ജില്ലയിൽ പയ്യോളി. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല പാലുള്ള ക്വാളിറ്റിയുള്ള തള്ളയാടും നല്ല ക്വാളിറ്റിയിലുള്ള നല്ല ആക്റ്റീവായിട്ടുള്ള രണ്ട് കുട്ടികളുമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കോഴിക്കോട് ജില്ലയിൽ പയ്യോളി.
ഈ വീഡിയോയിൽ കാണുന്ന ഡബ് ഒറിജിനൽ ഡബ്ബ ബീറ്റൽ വലിയ പെണ്ണാട് വിൽപ്പനയ്ക്ക്. പതിമൂന്ന് മാസം പ്രായം, രണ്ട് മാസം ചെന. സ്ഥലം കൊട്ടിയം, കൊല്ലം. നല്ല ക്വാളിറ്റിയുള്ള ഇതിന് വില ചോദിക്കുന്നത് ഇരുപത്തിരണ്ടായിരം രൂപയാണ്. കച്ചവടത്തിന്റെ ഭാഗമായി വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടായിരിക്കുന്നതാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കൊല്ലം കൊട്ടിയം. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും ചെവിയിറക്കവും വെള്ളിക്കണ്ണും നല്ല ക്വാളിറ്റിയുമുള്ള ഈ ഡബ്ബ ബീറ്റൽ ആടിന് ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ആറേഴ് മാസം പ്രായമുള്ള മുട്ടയിട്ട് തുടങ്ങിയ ഗ്രാമശ്രീ കോഴികൾ വിൽപ്പനയ്ക്ക്. ടോട്ടൽ എട്ട് പീസാണുള്ളത്. ഒരു പീസിന് നാൽ നാനൂറ്റമ്പത് രൂപ വച്ചാണ് ചോദിക്കുന്ന വില ചോദിക്കുന്നത്. ടോട്ടൽ ഒരുമിച്ചെടുത്താൽ വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടായിരിക്കുന്നതാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. അർജൻറ്റ് സെയിലാണ്, റേറ്റ് അഡ്ജസ്റ്റ് ചെയ്യും. ഒരുമിച്ചെടുക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കൊല്ലം കൊട്ടിയം. നല്ല ക്വാളിറ്റിയുള്ള ഗ്രാമശ്രീ കോഴികളാണ്, മുട്ടയിട്ട് തുടങ്ങിയവയാണ്. ഈ വീഡിയോയിൽ കാണുന്ന മൂന്ന് മാസം പ്രായമുള്ള ഒരു ജെ പി മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ഫേസ് പഞ്ച്, തീറ്റയും കുടിയും ഇടനീട്ടവും നല്ല കാലുയരവും നല്ല വളർച്ചയുള്ള ഇതിന് വില ചോദിക്കുന്നത് പന്ത്രണ്ടായിരത്തി തൊള്ളായിരം രൂപയാണ്. സ്ഥലം ആലപ്പുഴ ടൗൺ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന വലിയൊരു ആട് രണ്ട് മാസം ചെന്ന നല്ല തീറ്റയും കുടിയും. സ്ഥലം കൊടകര, തൃശൂർ. വില ചോദിക്കുന്നത് പതിനാറായിരത്തി അഞ്ഞൂറ് രൂപ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന നാല് മാസം പ്രായമുള്ള രണ്ട് മുട്ടൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. രണ്ടും കൂടി വില ചോദിക്കുന്നത് പതിനായിരം രൂപയാണ്. സ്ഥലം ചേർത്തല. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല വളർച്ചയുള്ള മുട്ടൻകുട്ടികളാണ്. നല്ല ക്രോസിങ്ങിന് വേണ്ടി ഗ്രൂം ചെയ്തെടുത്ത് വളർത്താവുന്ന കുട്ടികളാണ്. ഈ വീഡിയോയിൽ കാണുന്ന രണ്ട് പല്ല് പ്രായം, ഒരു വയസ്സ് പ്രായമുള്ള നാൽപ്പത്തിരണ്ട് ഇഞ്ച് ഹൈറ്റ്, എഴുപത്തി അഞ്ചിനും എൺപതിനും ഇടയിൽ ബോഡി വെയിറ്റുള്ള ഒരു ബീറ്റൽ മുട്ടൻ വിൽപ്പനയ്ക്ക്. സ്ഥലം കൊല്ലം കൊട്ടിയം. ഇതിന് വില ചോദിക്കുന്നത് നാൽപ്പതിനായിരം രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൊടിയും ഇടനീട്ടവും ചെവിയിറക്കവും വെള്ളിക്കണ്ണും നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള ഇതിനെ വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമാണ്. ഫാമുകളിൽ ക്രോസിങ്ങിനായി നിർത്താൻ അനുയോജ്യമായ ഈ ആടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കൊല്ലം കൊട്ടിയം. ഈ വീഡിയോയിൽ കാണുന്ന മൂന്ന് കനേഡിയൻ പിഗ്മി പെണ്ണാടുകൾ വിൽപ്പനയ്ക്ക്. അഞ്ചു മാസം പ്രായമായ ഒരു പിടക്കുട്ടിയും ഒരു വയസ്സ് കഴിഞ്ഞ പിടക്കുട്ടിയും ഒരു തള്ളയാടുമാണ്. മൂന്നിനും കൂടി വില ചോദിക്കുന്നത് ഇരുപത്തയ്യായിരം രൂപയാണ്. സ്ഥലം കായംകുളം, കൊല്ലം. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. രണ്ട് വയസ്സ് പ്രായമുള്ള ഒരു ബീറ്റൽ മുട്ടൻ വിൽപ്പനയ്ക്ക്. നാല് പല്ല് പ്രായം, എഴുപതിനും എഴുപത്തഞ്ച് കെ ജി കെ ജിക്കും ഇടയിൽ ബോഡി വെയിറ്റ് ഉണ്ട്. നാൽപ്പത്തിരണ്ട് ഇഞ്ച് ഹൈറ്റ് ഉണ്ട്. ഇതിന് വില ചോദിക്കുന്നത് മുപ്പത്തി ഏഴായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം കായംകുളം പുതുപ്പള്ളി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ഈ വീഡിയോയിൽ കാണുന്ന പാല് കൊടുത്ത് വളർത്താൻ പറ്റുന്ന രണ്ട് മുട്ടൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. നല്ല ക്രോസ് ബ്രീഡ് മുട്ടൻകുട്ടികളാണ്. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് നാലായിരത്തി മുന്നൂറ്റി അൻപത് രൂപ. സ്ഥലം മലപ്പുറം ജില്ലയിൽ എടവണ്ണ. ഓരോന്നിനെ വേണമെങ്കിൽ അങ്ങനെയും തിരിച്ചും കൊടുക്കുന്നതാണ്. പാല് കൊടുത്ത് വളർത്താൻ പറ്റുന്നവർ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ എടവണ്ണ. നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായ നല്ല രണ്ട് ക്രോസ് ബ്രീഡ് മുട്ടൻകുട്ടികളാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ എടവണ്ണ. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല വളർച്ചയും രണ്ട് മാസം ചെനയും ഉള്ള ഒരു ക്രോസ് ബ്രീഡ് പിടക്കുട്ടി വിൽപ്പനയ്ക്ക്. ഇതിന് വില ചോദിക്കുന്നത് ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. മലപ്പുറം ജില്ലയിൽ മുണ്ടയ്ക്കൽ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നിബന്ധനകളോടുകൂടി ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള നല്ല പാല് കുടിച്ചു വളർന്ന നല്ല പാലുള്ള തള്ളയുടെ കുട്ടിയാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ ഈ രണ്ട് മാസം ചെനയാടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ മുണ്ടയ്ക്കൽ. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ദിവസം ഒന്നര ലിറ്റർ പാൽ കറവയുള്ള ഒരു മലബാറി ആട് വിൽപ്പനയ്ക്ക്, പാലാട് വിൽപ്പനയ്ക്ക്. നല്ല മടിപ്പവറുള്ള നല്ല ക്വാളിറ്റിയുള്ള വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല നല്ല ക്വാളിറ്റിയുള്ള ഈ മലബാറി ആടിന് വില ചോദിക്കുന്നത് പതിമൂവായിരം രൂപയാണ്. സ്ഥലം മഞ്ചേരി കാരാപ്പറമ്പ്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല തീറ്റയും കൂടി ഇടനീട്ടവുമുള്ള നല്ല ക്വാളിറ്റിയുള്ള ആടാണ്. ഈ വീഡിയോയിൽ കാണുന്ന പ്രസവിക്കാൻ പതിനഞ്ച് ദിവസം മാത്രം ബാക്കിയിരിക്കെ രണ്ട് കഴിഞ്ഞ രണ്ട് പ്രസവത്തിൽ മൂന്ന് വീതം കുട്ടികൾ ഉണ്ടായിരുന്ന നല്ല പാലുൽപാദന ശേഷിയുള്ള ഒരു മലബാറി ആട് വിൽപ്പനയ്ക്ക്. ഇതിന് വില ചോദിക്കുന്നത് പതിനാറായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. സ്ഥലം മലപ്പുറം ജില്ലയിൽ കീഴ്ശ്ശേരിക്കടുത്ത് മുണ്ടയ്ക്കൽ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്വാളിറ്റിയുള്ള ഈ മലബാറി ആടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മുണ്ടയ്ക്കൽ. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല വളർച്ചയും നല്ല പാലുമുള്ള ഒരു തള്ളയാടും അതിൻ്റെ രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. ഒരു മുട്ടൻകുട്ടിയും ഒരു പിടക്കുട്ടിയുമാണ്. ഇതിന് മൂന്നിനും കൂടി വില ചോദിക്കുന്നത് പന്ത്രണ്ടായിരത്തി എഴുന്നൂറ് രൂപയാണ്. സ്ഥലം മഞ്ചേരി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള നല്ല പാലുള്ള തള്ളയാടും നല്ല ആക്റ്റീവായിട്ടുള്ള നല്ല ക്വാളിറ്റിയുള്ള കുട്ടികളുമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് അനുയോജ്യമായ നല്ല തീറ്റയും കുടിയും നല്ല പാലുള്ള തള്ളയാടും നല്ല ആക്റ്റീവായിട്ടുള്ള ക്വാളിറ്റിയുള്ള കുട്ടികളുമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി. ഈ വീഡിയോയിൽ കാണുന്ന ജമുനാപ്യാരി രണ്ട് തള്ളയാടുകൾ വിൽപ്പനയ്ക്ക്. രണ്ടാം പ്രസവം കഴിഞ്ഞ് നല്ലതുപോലെ പാല് കിട്ടുന്ന ഇനം. ഓരോ പ്രസവത്തിലും മൂന്ന് നാല് കുട്ടികൾ വീതം ഉണ്ടായിരുന്നു. സ്ഥലം തിരുവനന്തപുരം.
വില ചോദിക്കുന്നത് രണ്ടിനും കൂടി നാൽപ്പതിനായിരം രൂപയാണ്. ഓൾ കേരള ഡെലിവറി സൗകര്യമുണ്ട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള നല്ല തീറ്റയും കൂടിയുള്ള ആടുകളാണ്. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ബീറ്റൽ ആടും അതിൻ്റെ അഞ്ചു മാസം പ്രായമുള്ള ഒരു മുട്ടൻകുട്ടിയും വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല പാലുള്ള തള്ളയാടും നല്ല ക്വാളിറ്റിയിലുള്ള മുട്ടൻകുട്ടിയുമാണ്. ഇതിന് വില ചോദിക്കുന്നത് രണ്ടിനും കൂടി മുപ്പത്തി ഏഴായിരം രൂപയാണ്. സ്ഥലം കോട്ടയ്ക്കൽ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല പാലുള്ള തള്ളയാടും നല്ല ആക്റ്റീവായിട്ടുള്ള നല്ല ക്വാളിറ്റിയിലുള്ള മുട്ടൻകുട്ടിയുമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ കോട്ടയ്ക്കൽ. നല്ല ക്വാളിറ്റിയുള്ള മുട്ടൻകുട്ടിയും തള്ളയാടുമാണ്. വളർത്തുകാർക്ക് അനുയോജ്യവുമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കോട്ടയ്ക്കൽ. ഈ വീഡിയോയിൽ കാണുന്ന വലിയൊരു ചെനയാട് വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല പാലും നല്ല ക്വാളിറ്റിയുമുള്ള ഈ ആടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വിലയും മറ്റ് ഡീറ്റെയിൽസും നേരിട്ട് ബന്ധപ്പെട്ട് മനസ്സിലാക്കുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ പാണ്ടിക്കാട്. ഇതിന് ഡെലിവറി സൗകര്യമുണ്ട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല പാലുമുള്ളൊരു ചെനയാടാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ പാണ്ടിക്കാട്. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ക്രോസ് ബ്രീഡ് ആട്, മൂന്നാം പ്രസവം, ഒരു ലിറ്റർ പാല്, ഏകദേശം നാൽപ്പത് കിലോ ബോഡി വെയിറ്റും അതിൻ്റെ ഒരു പിടക്കുട്ടി രണ്ടര മാസം പ്രായം. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് ഇരുപത്താറായിരം രൂപയാണ്. സ്ഥലം തളിക്കുളം, തൃശ്ശൂർ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടി ഇടനീട്ടവുമുള്ള വളർത്താൻ അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള ആടുകളാണ്. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താനും ക്രോസിങ്ങിന് പറ്റിയ ഒരു ഒരു വയസ്സ് പ്രായമായ ഒരു മുട്ടൻ വിൽപ്പനയ്ക്ക്. സ്ഥലം പാലക്കാട് ജില്ലയിൽ ചെർപ്പുളശ്ശേരി. ഇതിന് വില ചോദിക്കുന്നത് ഇരുപത്തി മൂവായിരം രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള ഇതിനെ വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമാണ്. നല്ല ക്വാളിറ്റിയുള്ള ഈ മുട്ടനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം പാലക്കാട് ജില്ലയിൽ ചെർപ്പുളശ്ശേരി. ഈ വീഡിയോയിൽ കാണുന്ന പതിനഞ്ച് മാസം പ്രായമുള്ള രണ്ട് പല്ല് പ്രായം ഉള്ള ഒരു ബീറ്റൽ മുട്ടൻ വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്രോസിംഗ് ടെൻഡൻസിയും ബോഡി വെയിറ്റ് ഏകദേശം അൻപതിന് അൻപത്തഞ്ചിന് ഇടയിൽ നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള ഈ മുട്ടന് വില ചോദിക്കുന്നത് ഇരുപത്തയ്യായിരം രൂപയാണ്. സ്ഥലം തൃശ്ശൂർ ജില്ലയിൽ കേച്ചേരി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്രോസിങ്ങിനെല്ലാം നിർത്താൻ അനുയോജ്യമായ നല്ലൊരു മുട്ടനാണ്.
ഈ വീഡിയോയിൽ കാണുന്ന ഒരു വയസ്സ് പ്രായമുള്ള ഒരു ക്രോസ് ബ്രീഡ് മുട്ടൻ വിൽപ്പനയ്ക്ക്. ബോഡി വെയിറ്റ് നാൽപ്പത്തഞ്ചിനും നാൽപ്പത്തെട്ട് കെ ജിക്കും ഇടയിൽ. വില ചോദിക്കുന്നത് ഇരുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം തൃശൂർ കൊടുങ്ങല്ലൂർ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള ഈ മുട്ടനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം. ഇതോടുകൂടി ഇന്നത്തെ വീഡിയോ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ ഫ്രീ ആയി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എന്റെ വാട്സപ്പ് നമ്പറായ eight five eight nine eight three nine seven two ഫോറിൽ ബന്ധപ്പെടുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പുതിയ വീഡിയോ ആയി വീണ്ടും വരുന്നവരെ ഗുഡ് ബൈ.